മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിന്ന് കഴിഞ്ഞാലും സ്പോട്ടിൽ അതിനെതിരെ നടപടികൾ ഉണ്ടാവുമെന്നുള്ള വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച രീതി എന്ന് പറയുന്നത് ഹമാസിന്റെ ശൈലിയിലാണ് എന്നുള്ളൊരു വാർത്തയാ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിവിടെ ചർച്ച ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത് വലിയ ചർച്ചാ വിഷയമാക്കണം. കാരണം ഹമാസ് പ്രേമികൾ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കേരളത്തിലാ. മുസ്ലിം ലീഗിന്റെ വക്താവ് പോലും രംഗത്തെത്തിയിട്ട് ഹമാസിനെ പിന്തുണക്കുന്നത് നമ്മുടെ ചാനലുകളിലൂടെ നമ്മൾ കണ്ടതാണ്. നമ്മൾ നിരന്തരം ഹമാസ് ഇസ്രായേൽ വിഷയമുള്ള കാലം മുതൽ വിളിച്ചു പറയുന്നുണ്ട്, ഹമാസ് നമ്മുടെ രാജ്യത്തിന്റെയും ശത്രുവാണ്. നമ്മൾ എടുത്തു പറയാറുണ്ട്, ഖത്തറില് ഖാലിദ് മിഷൽ, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി ഖാലിദ് മിഷലുമായിട്ട് അൽ ഖ്വയ്ദയുടെ നേതാക്കന്മാര് നേർക്ക് നേർ കണ്ടുമുട്ടിയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണ് എന്ന് അന്ന് മുതൽ നമ്മൾ നിരന്തരം വിളിച്ചു പറയുന്നു. ഹമാസ് നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവാണ്, ഹമാസ് ഭീകര സംഘടനയാണ്, ഹമാസിനെ ഈ രാജ്യത്തെ ഓരോ പൗരനും എതിർക്കണമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞു. അതിന്റെ തൊട്ടു പിന്നാലെ നമ്മൾ മറ്റൊരു വാർത്ത കേട്ടു. ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിലും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കള് പങ്കെടുത്തു എന്നുള്ളത്. ഇത് നമ്മൾ നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹമാസ് പ്രേമികളെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്നായിരുന്നു അവരുടെയൊക്കെ തന്നെ നിരന്തര ചോദ്യം. സകലരും മനസ്സിലാക്കുക, നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചത് ഹമാസ് ശൈലിയിലാണ്. നമ്മള് ഇസ്രായേലിനേക്കാൾ വലിയ ശക്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരെ പ്രതിരോധിച്ചിട്ടുണ്ട്. അവരുടെ സകല സംവിധാനങ്ങളെയും നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അയൺ ഡോമിനേക്കാൾ ശക്തിയുള്ള നമ്മുടെ രാജ്യത്തിന്റെ സുദർശന ചക്ര നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് സകലതും തകർത്തിരിക്കുന്നു. ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ് എന്നും അവർ നമ്മുടെ രാജ്യത്തിന് എതിരെയാണ് എന്നും നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ ലേറ്റസ്റ്റ് പ്രഖ്യാപനത്തോടെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് ഇനി ആര് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില് ഇനി ആര് തന്നെ ഹമാസിനെ പിന്തുണച്ച്, അത് മൗദൂദി ചാനലാണെങ്കിൽ അവരുൾപ്പെടെ ആര് പിന്തുണച്ചാലും അവർ രാജ്യദ്രോഹികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഹമാസ് ഇസ്രായേലിനെതിരെ മാത്രം ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടവരല്ല. അവർ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. അവർ ലോകം തന്നെ വെട്ടിപ്പിടിക്കാനാണ് ഇറങ്ങി തിരിച്ചത്. പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് പൂർണ്ണ പിന്തുണ കൊടുത്ത ഹമാസ് രംഗത്തെത്തിയത്. ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസ് ഭീകരര് എന്തിനു പങ്കെടുത്തു?
ഹമാസിനെ ആരെ നമ്മുടെ കേരളത്തിൽ പിന്തുണച്ചാലും അവർ രാജ്യദ്രോഹികളാണ് എന്നുള്ളതിൽ ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. നമ്മുടെ കേരളത്തിൽ ഒരുപാട് നെറികെട്ടവന്മാരുണ്ട് ഹമാസിനെയും പിന്തുണച്ച് നടക്കുന്നവര്. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ഹമാസിനെതിരെയുള്ള നിലപാട് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ പൊതുസമൂഹം തിരിച്ചറിയും നിങ്ങളൊക്കെ എത്തരത്തിലുള്ളൊരു പാർട്ടിയാണ് എന്നുള്ളത്. ഹമാസിനെതിരെ എന്താണ് തീരുമാനമെന്ന് മുസ്ലിം ലീഗ് ഔദ്യോഗികമായിട്ട് ഉടനെ തന്നെ പ്രഖ്യാപിക്കണം. അത് പ്രഖ്യാപിക്കൽ നിർബന്ധമാണ്. നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിച്ചത് ഹമാസിന്റെ ശൈലിയിലാണെന്ന് പറഞ്ഞത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയ. അതിന് മറുപടി ഇവിടെ മുസ്ലിം ലീഗ് പറയണം. ഹമാസിനൊക്കെ കൂടുതൽ കൂടുതൽ ആരാധകരെ ഉണ്ടാക്കുന്നതിൽ മുസ്ലിം ലീഗിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അവരുടെ വക്താക്കൾ ചാനലിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന ഹമാസിനെ പിന്തുണക്കുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാ. രാജ്യത്തിനെ എതിർത്ത് ആര് തന്നെ ഇവിടെ തുടർന്നാലും അവർക്കെതിരെ ശക്തമായ നടപടികളും വരുമെന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. മാത്യു സാമുവേല് നമ്മുടെ രാജ്യത്ത് മറ്റൊരാളും കൊടുക്കാത്ത രീതിയിലുള്ള വാർത്തയാണ് നമ്മുടെ രാജ്യത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന്. നമ്മുടെ യുദ്ധവിമാനങ്ങളെ ഒന്ന് തൊടാൻ പോലും പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യ. അത് മറച്ചു പിടിച്ചിട്ട് നമ്മുടെ യുദ്ധവിമാനങ്ങളെ തകർത്തു എന്ന രീതിയിലൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്തെ ഒരു പൗരനൊരു വാർത്തയൊക്കെ കൊടുക്കാൻ സാധിക്കുന്നത്? അതും ഒരുപാട് യുദ്ധവിമാനങ്ങളൊക്കെ തകർത്തു എന്ന്. അതായത് ആ സമയത്ത് നമ്മൾ ഈ പറയുന്ന മാത്യു സാമുവേൽ വീഡിയോ ചെയ്യുന്ന സമയം വരെ നമ്മുടെ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് പോയിട്ട് പോലില്ലായിരുന്നു. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാണ് നമ്മുടെ യുദ്ധവിമാനങ്ങളൊക്കെ പാകിസ്ഥാൻ തകർത്തു എന്ന രീതിയിൽ. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതിനി ഏത് മാത്യു സാമുവേല് നമ്മുടെ രാജ്യത്തിനെതിരെ വീഡിയോ ചെയ്താൽ നമുക്ക് അവരൊക്കെ തന്നെ കണക്കാ. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ഈ രാജ്യത്തെ ഒരു പൗരനൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? ഈ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഈ രാജ്യത്തെ സകല പൗരന്മാരും മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ആരെങ്കിലും ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് തന്നെ വെക്കട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. നമ്മുടെ കൂറും സ്നേഹവും സകലതും നമ്മുടെ രാജ്യത്തോടാവണം, ഒരിക്കലും അത് ശത്രു രാജ്യത്തോടാവരുത്. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഭാരതത്തിലെ ഒരു ആയുധങ്ങളെയും ഒരു യുദ്ധവിമാനത്തെയും ഒരു സൈനികർക്ക് നേരെയും ഈ പറയുന്ന പാകിസ്ഥാൻ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് സകല ആളുകളും തിരിച്ചറിയണം.
ഒരുപാട് ആളുകളാണ് ഈ മാത്യു സാമുവലിന്റെ ആ വീഡിയോ ഒക്കെ കണ്ടത്. എത്ര ആളുകളിലേക്ക് ആ വീഡിയോ എത്തി. നമ്മളൊക്കെ വലിയ ദുഃഖത്തോടെയാണ് ആ വീഡിയോ കണ്ടത്. എനിക്ക് ഒരുപാട് ആളുകൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വലിയ ദുഃഖത്തോടെ, വലിയ ദുഃഖത്തോടെയാണ് നമ്മൾ ആ വീഡിയോ കണ്ടത്. ഒരാൾ പോലും അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ കേരളത്തെയൊക്കെ കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരീക്ഷിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ. നമ്മുടെ രാജ്യത്ത് ആ ചാനൽ ഇനി വർക്ക് ചെയ്യൂല. പുറത്ത് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് പുറത്ത് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് അത് വർക്ക് ചെയ്യൂല. അത്തരത്തിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇത് കേരളത്തിൽ, ഞാൻ എടുത്തു പറയാണ്, കേരളത്തിലെ സകല ആളുകൾക്കുമുള്ളൊരു സന്ദേശ. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറയണമെന്നൊക്കെ വിചാരിക്കുന്ന സകലർക്കുമുള്ളൊരു സന്ദേശം. കൃത്യമായ നടപടി അത് സ്പോട്ടിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയെയും ഭീകര രാജ്യത്തെയുമാണ് നമ്മുടെ രാജ്യം അടിച്ചൊതുക്കുന്നത്. ആ കേന്ദ്ര നേതൃത്വത്തിന് നമ്മുടെ കേരളത്തിലുള്ള സകലതിനെയും ഒതുക്കാനൊന്നും പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട എന്നുള്ളതും ഇത്തരം രാജ്യത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ ഒക്കെ പ്രതീക്ഷിച്ച് നടക്കുന്ന ആളുകളൊക്കെ കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. പിന്നെ ഒരു കൂട്ടരുണ്ട്, സ്ത്രീകള്, ഗർഭിണികള്, കുട്ടികള് എന്ന് പറഞ്ഞ് ഈ നമ്മുടെ രാജ്യം പാകിസ്ഥാൻ അടിച്ചതിന് പാകിസ്ഥാനിലും സാധാരണക്കാരി എന്നൊന്നും പറഞ്ഞ് ഒരുത്തനും രംഗത്തിറങ്ങാൻ നിൽക്കേണ്ട. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സഹോദരിമാരെ വേദനിപ്പിച്ചതിനാണ് നമ്മുടെ രാജ്യം പാകിസ്ഥാനെ അടിച്ചത്. പാകിസ്ഥാൻ അങ്ങ് അടിച്ചത് മാത്രമല്ല, പാകിസ്ഥാനെ അങ്ങ് തീർത്തത് എന്ന് പറയുന്നതാണ് ഏറ്റവും അതിന് യോജിക്കുക. സകലരും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിൽ ഇനി ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ സാധാരണക്കാരുണ്ട് എന്നും പറഞ്ഞ് ആര് രംഗത്തിറങ്ങിയാലും അവരും രാജ്യദ്രോഹികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.